അസ്സലാമു അലൈക്കും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും നേടിയെടുക്കാൻ സഹായിക്കുന്ന വളരെ ശക്തിയുള്ള അസ്മാഉൽ ഹുസ്നയിലെ ഒരു നാമത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. സ്വന്തമായിട്ടൊരു വീട്, വാഹനം, നല്ലൊരു ജോലി, നല്ല ശമ്പളമുള്ള ജോലി, നല്ല മക്കൾ, നമ്മുടെ എന്തൊക്കെ ആവശ്യങ്ങൾ നമുക്കുണ്ടോ ആ എല്ലാ ആവശ്യങ്ങളും ഈ നാമം ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി തരുന്നതാണ്. പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ എൺപത്തി എട്ടാമത്തെ നാമമായിട്ടുള്ള യാ ജാമിഉ യാ അല്ലാ എന്ന നാമമാണ് നാം എല്ലാ ദിവസവും പതിവാക്കേണ്ടത്. സുബ്ഹി നിസ്കാര ശേഷം നൂറ്റി പതിനാല് തവണ ആരെങ്കിലും ഈ നാമം എല്ലാ ദിവസവും പതിവാക്കിയാൽ അവർ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഹലാലായിട്ടുള്ള അവരുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു നടത്തി തരൂട്ടോ. ദുനിയാവിലെ എല്ലാ സൗഭാഗ്യങ്ങളും തരുന്നവൻ അള്ളാഹു ആണല്ലോ. ആ അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും ഉത്തരം കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ പ്രധാന ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ ഈ നാമം എല്ലാ ദിവസവും പതിവാക്കുക കേട്ടോ. ഈ നാമം പതിവാക്കിയാൽ നമുക്ക് ലഭിക്കുന്ന മറ്റൊരു നേട്ടമാണ് ഭർത്താവിൻ്റെ സ്നേഹം വർദ്ധിക്കാനും ഭാര്യയുടെ സ്നേഹം കൂടാനൊക്കെ ഈ നാമം പതിവാക്കുന്നതിലൂടെ സാധിക്കൂട്ടോ. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷമുണ്ടാകാനും ഒരുമയുള്ള ജീവിതമുണ്ടാകാനും ജീവിതത്തിൽ കുടുംബത്തിലൊക്കെ ഐക്യവും സന്തോഷമൊക്കെ ഉണ്ടാവാൻ എന്നും ഈ നാമത്തെ പതിവാക്കുക. സകല സൗഭാഗ്യങ്ങളും നിറഞ്ഞ നല്ല സന്തോഷമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. ആമീൻ. അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ നടക്കാനും അള്ളാഹുവിന് വേണ്ടിയിട്ട് ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാനൊക്കെ നമുക്കെല്ലാവർക്കും കഴിയട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.